ടാൻസാനിയക്കാരൻ kilipaul മലയാളികൾക്ക് സ്വന്തം ഉണ്ണിയേട്ടനാണ്. മലയാളം ഗാനങ്ങൾക്ക് ലിപ്സിങ്ക് ചെയ്തും നൃത്തം ചെയ്തുമെല്ലാം സോഷ്യൽ മീഡിയ റീലുകളിലൂടെ സുപരിചിതനായ kilipaul മലയാള സിനിമയിലേക്കും എത്തുന്നു. ഇന്നസെന്റ് എന്ന സിനിമയിലൂടെയാണ് kilipaul മലയാളത്തിൽ അരങ്ങേറുന്നത്. ഇതിന് പിന്നാലെ kilipaulിന്റെ ജീവിതം പ്രമേയമാക്കി ഒരുങ്ങുന്ന മസായ് വാറിയർ എന്ന സിനിമയിലും അഭിനയിക്കും. സതീഷ് തൻവിയാണ് രണ്ട് സിനിമകളും സംവിധാനം ചെയ്യുന്നത്. മലയാളത്തിന് പുറമെ Maasai, English, Sinhala, French, Polish, Spanish, German, Arabic, Hindi, Kannada, Tamil, Telugu, Bengali, Urdu, Japanese, Sindhi, Baloch, Punjabi തുടങ്ങി 25-ലധികം ഭാഷകളിലാണ് ചിത്രം ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ മലയാള സിനിമയിൽ ഇന്നസെന്റിന്റെ ടൈറ്റിൽ ലോഞ്ചിന് കൊച്ചി ലുലു മാളിലെത്തിയ kilipaulിന് വൻ സ്വീകരണമാണ് മലയാളി പ്രേക്ഷകർ നൽകിയത്. മലയാളികളുടെ സ്നേഹത്തിന് നന്ദി അറിയിച്ച kilipaul തനിക്ക് മലയാളി പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കേരളത്തിൽ സ്ഥിരതാമസമാക്കാനുള്ള ആഗ്രഹവും വെളിപ്പെടുത്തി. കയ്യടികളോടെയാണ് kilipaulിന്റെ ഈ പ്രഖ്യാപനത്തെ പ്രേക്ഷകർ സ്വീകരിച്ചത്. മലയാള സിനിമയിലെ തന്റെ ഇഷ്ട അഭിനേതാക്കളെക്കുറിച്ചും kilipaul ചടങ്ങിൽ സംസാരിച്ചു. മലയാളത്തിൽ ഇഷ്ടനടി ശോഭനയാണ്. നടന്മാരിൽ മോഹൻലാൽ, മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, ഉണ്ണി മുകുന്ദൻ എന്നിവരെയാണ് ഇഷ്ടം, kilipaul പറഞ്ഞു. പുലിവാൽ കല്യാണത്തിലെ ആരു പറഞ്ഞു എന്ന ഗാനവും പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് kilipaul ടൈറ്റിൽ ലോഞ്ച് ചടങ്ങിൽ ആലപിച്ചു. മലയാളത്തിലെ ട്രെൻഡ് ഗാനങ്ങൾ പഠിച്ച് മികച്ച രീതിയിൽ ലിപ്സിങ്ക് ചെയ്ത് റീൽസ് വീഡിയോകൾ പോസ്റ്റ് ചെയ്താണ് kilipaul ഇൻസ്റ്റയിൽ വൈറൽ താരമായത്. കാഴ്ചക്കാരിലേറെയും മലയാളികളായതോടെ കൂടുതൽ വീഡിയോകളും മലയാള പാട്ടുകൾക്കും വേണ്ടി മാറ്റിവെക്കാനും kilipaul ശ്രദ്ധിച്ചിരുന്നു. ടാൻസാനിയക്കാരനായ kilipaul മലയാളത്തിനോട് കാണിക്കുന്ന അതിരില്ലാത്ത സ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഉണ്ണിയേട്ടൻ എന്ന പേര് മലയാളികൾ സമ്മാനിച്ചു. ഈ പേരിനോടുള്ള തന്റെ ഇഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്ന മലയാള വീഡിയോകളുടെ അടിക്കുറിപ്പിൽ ഉണ്ണിയേട്ടൻ എന്ന് കിലി എഴുതാറുണ്ട്.